ഹായ് ഫ്രണ്ട്സ്, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു മയണൈസ്.
ആണ്.
അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മുട്ടയുടെ വെള്ള, സൺഫ്ലവർ ഓയിൽ, കാൽ ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെളുത്തുള്ളി, വിനാഗിരി എന്നിവയാണ്. ആദ്യം നമുക്ക് മിക്സിയിലേക്ക് ഒരു ജാറ് വെച്ച് കൊടുക്കാം. ജാറിലേക്ക് നമുക്ക് മുട്ടയുടെ വെള്ള ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വച്ചിരുന്ന വെളുത്തുള്ളി, ഉപ്പ്, പഞ്ചസാര എന്നിവയിട്ട് മിക്സിയുടെ ജാറൊന്ന് അടച്ചു കൊടുക്കാം. നമുക്കിതിനെ ഒരു മൂന്ന് പ്രാവശ്യം നിർത്തി നിർത്തി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി മിക്സിയുടെ ജാറൊന്ന് ഓപ്പൺ ചെയ്ത് അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. വീണ്ടും മിക്സിയുടെ ജാറടച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മയണൈസ് ഒന്ന് തിക്കായി വരുന്നത് വരെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മയണൈസ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ജാറിലേക്ക് ഒരു ഒന്നര അടപ്പ് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ
ഫ്രണ്ട്സ്, നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മയണൈസ് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.